ഏതായാലും കോളേജ് വിട്ട നേരാണ്. ഇതാ കുറച്ച് കുട്ടികൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും വിളിച്ചു നോക്കാം. ഹായ് മോളു, ഒരു പാട്ട് എഴുതി തരുമോ?
ഞാൻ പാട്ടാടൂല, ഇവള് പാടും, ഷിയാന പാടും.
ഇവള് പാടുവാ? ആ, എന്നാ മതി. ഇവലൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ? കോളേജ് വിട്ട് വന്നിട്ടുള്ളൂ തോന്നുന്നല്ലേ?
അതെ അതെ, പോയിട്ടുള്ളൂ.
ഒരു പാ- ഒരു പാട്ട് എഴുതി തരുമോ?
ഓക്കെ.
ഏ, പാടി തരും?
ആ ആ,
ആ, എന്നാ നമുക്ക് പാടാം.
ലിറിക്സ് ഒക്കെ തെറ്റുട്ടോ ചെറുതായിട്ട്, കുഴപ്പമില്ലല്ലോ.
അത് സാരമില്ല.
രജബി ഹദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവാലിറങ്ങും അരുണിന്മേ പുണർന്ന്. രജബി ഹദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവാലിറങ്ങും അരുണിന്മേ പുണർന്ന്. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമാ ഖുറൈശിയിൽ കല്യാണരാവ്.
ആ, എന്താ ഞാൻ പറയാ, സംഭവം വിചാരിച്ച പോലെ അല്ലല്ലേ?
ഓള് പൊളിയാണ്, ഓള് പൊളിയാണ്.
ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ടുള്ളൂ. എന്താ പേര്?
ഷിഹാന.
ഷിഹാന. കുഴപ്പമില്ല. പാട്ട് പഠിക്കണ്ട?
ഇല്ല ഇല്ല ഇല്ല.
പാട്ട് പഠിക്കാതാണ് ഇങ്ങനെ പാടുന്നത്.
അതെ,
അപ്പൊ പാട്ട് പഠിക്കണേ എങ്ങനെ പാടും? ആ, ഏ, ആ, എന്നാലെന്താ ഉഷാറായിട്ട് പാടിയല്ലോ.
അറിയില്ല, ഇത് ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ പാടിയെന്നുള്ളൂ. ഓക്കെ, Thank you.
ഏതായാലും പെരുന്നാളൊക്കെയാണ് വരുന്നില്ലേ?
അതെ.
നോമ്പൊക്കെ ഇങ്ങനെ നടന്നു, നോമ്പിൽ നോമ്പ് വന്നിട്ടുണ്ടാവില്ല എല്ലാവരും അല്ലേ?
ഓ.
നോമ്പ് നോറ്റി എന്നാലും പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ആ ഒരു സമയത്ത് കണ്ടതിൽ ഒരുപാട് സന്തോഷം.